എനിക്ക് ചോദിക്കാനുള്ളത് ശ്രീ ഗോപിനാഥിനോടാണ്. അതായത് കേന്ദ്രം നമ്മുടെ റോഡ് വികസനത്തിന് വേണ്ടിയിട്ട് നാഷണൽ ഹൈവേക്ക് വേണ്ടിയിട്ട് അറുപത്തയ്യായിരം കോടി കേരളത്തിന് അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റെയിൽവേ വികസനത്തിന് വേണ്ടി ഇരട്ടിപ്പിക്കുന്നതിന് വേണ്ടി അമ്പത്തി അയ്യായിരം കോടി അനുവദിച്ചിട്ടുണ്ട്. ഈ അടുത്ത് നമ്മുടെ മെട്രോയുടെ രണ്ടാം ഘട്ടത്തിന് വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരം കോടി അനുവദിച്ചിട്ടുണ്ട്. ഈ റെയിൽവേ നാഷണൽ ഹൈവേ വികസനത്തിന് വേണ്ടിയിട്ട് അറുപത്തയ്യായിരം കോടി കേന്ദ്രം പൂർണ്ണമായിട്ടും ചെലവാക്കുകയാണ്. അതായത് സ്ഥലമെടുപ്പടക്കം. അതിൽ നിങ്ങൾ സെസ് ഏർപ്പെടുത്തിയിരിക്കുന്നു. അതായത് അതിലെ നിർമ്മാണ സാമഗ്രികൾക്ക് കേരളത്തിൽ സെസ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇരുപത്തി അയ്യ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇരുപത്തി അയ്യായിരം കോടി നിങ്ങൾ ചെലവാക്കാമെന്ന് പറഞ്ഞത് പിൻവലിക്കുകയും ആ വർക്ക് നടക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നിർമ്മാണ സാമഗ്രികൾക്ക് സെസ് ഏർപ്പെടുത്തിയിരിക്കുന്നു. നമുക്കിപ്പോൾ കാട്ടാനക്കൂട്ടങ്ങൾ കേരളത്തിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്, അല്ലെങ്കിൽ വന്യ വന്യമൃഗങ്ങൾ കേരളത്തിൽ ഇറങ്ങി വരുന്നുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എഴുപത്തിയേഴ് കോടി രൂപ വീതം ഓരോ വർഷവും വന്യമൃഗങ്ങൾക്ക് വെള്ളവും ഭക്ഷണവും കാട്ടിലെത്തിച്ചു കൊടുക്കാനായിട്ട് കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് തരുന്നുണ്ട്. ഒരു പൈസ പോലും നിങ്ങൾ ചെലവാക്കിയിട്ടില്ല. അതുപോലെ തന്നെ നെല്ല് സംഭരണത്തിന് വേണ്ടിയിട്ട് കേന്ദ്രം പണം തരുന്നുണ്ട്. അതിന്റെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾ നൽകിയിട്ടില്ല. സ്മാർട്ട് റോഡുകൾക്ക് വേണ്ടിയിട്ട് എല്ലാ വർഷവും അഞ്ഞൂറ്റി നാൽപ്പത് കോടി വീതം കേന്ദ്രം നൽകുന്നുണ്ട്. അങ്ങനെ കേരളം കേരളത്തിനെ എല്ലാവിധത്തിലും മറ്റ് സംസ്ഥാനങ്ങളെക്കാളും ഉപരിയായിട്ട് കേരളത്തിനെ സഹായിക്കുന്നു. കേരളത്തിന്റെ ജി എസ് ടി ഫണ്ട് വളരെ കൃത്യമായിട്ട് കേരളം കേരളത്തിന് കേന്ദ്രം നൽകിയിട്ടുണ്ട്. അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ അത് ഇല്ലാതാവുമെന്ന് നിങ്ങൾക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതെല്ലാം ഇരിക്കെ എവിടെ നിന്ന് പണം കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഏത് പണമാണ് കേന്ദ്രത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാനുള്ളത്? പിന്നെ കടമെടുപ്പിന്റെ കാര്യം മാത്രമാണുള്ളത്. ആകെ കേരളത്തിന്റെ കടമെടുപ്പ് പരിധി എന്ന് പറയുന്നത് കേവലം മൂവായിരം കോടി രൂപയാണ്. അതിനപ്പുറത്തേക്ക് ഒരു ചില്ലി പൈസ പോലും കടമെടുക്കാൻ സാധ്യമല്ല എന്ന് വളരെ വ്യക്തമായിട്ട് നമ്മുടെ ധനകാര്യമന്ത്രിക്കും ഇവിടുത്തെ മറ്റു മന്ത്രിമാർക്കും അറി അറിയാമായിരിക്കെ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതിയിൽ കേസ് പോയിരിക്കുന്നത്?
Yes.
അത് അനാവശ്യമായിട്ട് ഒരു പ്രസിഡന്റ് സൃഷ്ടിക്കുകയാണ്. മനസ്സിലായില്ലേ? അതായത് സുപ്രീം കോടതിയെ കേന്ദ്ര ഗവൺമെന്റിന്റെയും കേരള ഗവൺമെന്റിന്റെയും, അതായത് ഗവൺമെന്റുകളുടെ പോളിസി മാറ്ററിൽ കോടതിക്ക് ഇടപെടാൻ അധികാരമില്ല എന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അനാവശ്യമായിട്ട് സുപ്രീം കോടതിയെ നിങ്ങൾ അതിൽ വലിച്ചഴച്ചിരിക്കുകയാണ്. അതായത് കേന്ദ്ര ഗവൺമെന്റ് ഒരു പൈസ നൽകാനില്ലാതിരിക്കെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ സുപ്രീം കോടതിയിൽ കേസ് പോയിരിക്കുന്നത്?
Yes, yes.
എന്താണ് നിങ്ങൾക്ക് കിട്ടാനുള്ള പണം?
Yes, yes.
അതറിയണം. ഒറ്റ ഒറ്റ ചോദ്യം ശ്രീ ജിൻഡോയോടും കൂടെ.
ആ ആ
ഇവിടെ ഹമാസിന്റെ അക്രമത്തില്, പാലസ്തീൻ തീവ്രവാദികളുടെ ആക്രമണത്തിൽ സൗമ്യ എന്ന് പറയുന്ന ഒരു നേഴ്സ് മരിച്ചു. ഈ അടുത്ത് ഒരു ചെറുപ്പക്കാരൻ ഹമാസിന്റെ ആക്രമണത്തിൽ മരിച്ചു. അന്ന് നിങ്ങളുടെ എം എൽ എ ആയിരുന്ന നമ്മുടെ മാണി സി കാപ്പൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതി അദ്ദേഹത്തിനെതിരെ വിമർശനം വന്നു, അദ്ദേഹം പിൻവലിച്ചു. നമ്മുടെ അന്തരിച്ചു പോയ ഉമ്മൻചാണ്ടി ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയിരുന്നു, അദ്ദേഹവും പിൻവലിക്കേണ്ടി വന്നു. അതുപോലെ തന്നെ ഈ ചെറുപ്പക്കാരന്റെ വീട്ടില് സി പി എമ്മോ കോൺഗ്രസോ ഭരിക്കുന്നവരും പ്രതിപക്ഷവും ഇതുവരെ ഹമാസിന്റെ അക്രമത്തിൽ മരിച്ചുപോയ ചെറുപ്പക്കാരന്റെ വീട്ടിൽ പോകാനായിട്ട് തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഇവരോട് ഉപേക്ഷ കാണിക്കുന്നത്?
യെസ്.